ഞാൻ പോട്ടറി പണിക്കെന്നാ. നടുവേനാണെങ്കിൽ ഒരു രക്ഷയില്ല. പക്ഷെ പണിക്ക് പോകാണ്ടിരിക്കാനും പറ്റുമില്ല.
നടുവേദന നീ പോകണ്ട.
ഞാൻ ചെല്ലട്ടെ.
ഈ സൈക്കിളും കൊണ്ട് പോയാലെങ്ങനെ നീ നടുവേദന വെച്ചോണ്ട് ബസ്സിന് പോകാൻ പാടില്ലേ?
ഏയ് അത് കുഴപ്പമില്ല. ഇവിടുന്ന് ബസ്സിന് പോയി കഴിഞ്ഞാലേ പിന്നെ കുറേ ദൂരമുണ്ട്, സൈക്കിളിലാണ്ട് പറ്റില്ല. ഞാൻ പതുക്കെ പോയിട്ട് വരാം. അവൻ എഴുന്നേറ്റാ?
അവൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി എങ്ങാനായിട്ട് വന്ന് കിടക്കണത്, എനിട്ടിട്ടില്ല.
ആ ഒരു പണിക്കും പോകണ്ട. ഇവിടെ തന്തമാരുടെ കഷ്ടപ്പാടെന്ന് അറിയണ്ടല്ലേ. ഇങ്ങനത്തെ കുറെ പിള്ളേർ. ഞാൻ പോട്ടെ. ഏ ഇതിരി വെള്ളം ചൂടാക്കിയടി, കുളിക്കാനായിട്ടാണ്.
കുറച്ചില്ലേ അത്? ഞാൻ വെള്ളം ചൂടാക്കാന്ന്.
അടുത്ത സർക്കിട്ടിന് പോയിരിക്കാൻ അല്ലേ?
നിങ്ങൾ എന്തിനാണ് ഈ ഏത് നേരം നോക്കിയാലും അവനിങ്ങനെ കുറ്റപ്പെടുത്തി പറയണത്? അവൻ കൊ- കൊച്ചല്ലേ,
നീ ഒറ്റ ഒരുത്തിയാണ് അവനെ ചീത്താക്കണത്. ഒരെണ്ണോളൊന്നും പറഞ്ഞ തലേ കയറ്റി വെച്ചേക്കാണ്. പുന്നാരിച്ച് വെച്ചോ നീ. എന്തെങ്കിലും പണിക്ക് പോയിക്കടോ നീ.
അവന് ജോലി കിട്ടാഞ്ഞിട്ടല്ലേ?
ഇവിടെ ഡിഗ്രി എടുത്തവരും വലിയ വലിയ പഠിത്തം പഠിച്ചവരൊക്കെ ഇവിടെ തൊഴിലാണ്ട് നടക്കണം. പിന്നെ നീ പ്ലസ് ടു പറ്റവന് പത്തിരുപഞ്ച് വയസ്സായവന്, ചെറു പ്രായമൊന്നുമല്ല. നീ പറഞ്ഞിട്ട് അവൻ പിള്ളേരൊന്നുമല്ല. കിട്ടണ പണിക്ക് പോകണമെന്ന്, പറമ്പടയ്ക്കാൻ പോകണം, അല്ലെങ്കിൽ ചുമടെടുക്കാൻ പോകണം, പണിക്ക് പോകണമെന്നുള്ള ആഗ്രഹം വേണം, കുടുംബത്തിൽ പത്ത് ദിവസം കൊണ്ടു കൊടുക്കണം എന്നുള്ള ചിന്ത വേണം. നീ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നീ ഒറ്റൊരുത്തിയാണ് അവനെ ചീത്താക്കി വെച്ചേക്കണത്. നീയാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അല്ലാണ്ട് നീ അവൻ്റെ അപ്പം നിന്ന് തുള്ളല്ല വേണ്ടത്. അവനോട് പറയണം, എടാ അപ്പം കിടന്ന് ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടണം, എന്തെങ്കിലും പണിക്ക് പോകുന്നു, അല്ലെങ്കിൽ അപ്പൻ്റെ കൂടെ പോകാൻ പണിക്ക്. അത് നീ പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് നീ അവനെ സപ്പോർട്ട് ചെയ്യല്ല വേണ്ടത്. ഒരുത്തൻ്റെ കൂടെ കിടന്നിട്ട് പെടാപ്പാട് കിടന്ന് ഒരാളെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ ആഗ്രഹിച്ചു പലപ്പോഴും. ഓരോരുത്തർക്ക് ഓരോ മക്കള് തന്തരും തള്ള പെരുമാറാണ് വേണ്ടല്ല, നമുക്ക് കൊതി വരും. ഇവിടെ എങ്ങനെയാണ് പണ്ടാരണ്ടും പറഞ്ഞിട്ടുണ്ട്, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മോഹിക്കരുതെന്ന്. മോഹിക്കാൻ പാടില്ല അത്.